മക്കളെ, ഞമ്മളെ പടിക്കൽ ഭാഗത്ത് പാറമ്മൽ എന്ന ഏരിയയിൽ നമ്മളെ കയ്യിൽ ഒരു 9.5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിക്കണേ. അടിപൊളി കിട്ടിയില്ല സ്ഥലം തന്നെയാണ്. വീടെടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ട്ടാ. കാര്യങ്ങള് നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ട്. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നല്ല ടാർ ചെയ്ത റോഡാണ് മുന്നിൽ കൂടി പോയിട്ടാ. അടുത്താണെങ്കിലോ വീടുകളും കടകളും സൗകര്യങ്ങളും ഒക്കെ ഉള്ള ഒരു ഏരിയയിലാണ്. ഇവിടുന്ന് ഏത് ഈ ഒരു സ്ഥലത്ത് നിന്ന് നമ്മളെ മലപ്പുറം ജില്ലയിൽ ചേളാരിക്കടുത്തായിട്ട് പടിക്കൽ പാറമ്മൽ എന്ന ഏരിയയിലാണ് ഇത് കിടക്കണമെങ്കിലും ഇവിടുന്ന് അടുത്തായിട്ട് ചേളാരി വളരെ അടുത്തായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ചേറക്കോട് അതുപോലെ തന്നെ അടുത്തായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. പടിക്കലേക്കും വളരെ അടുത്തായിട്ട് കിടക്കുന്ന കിട്ടിയില്ല സ്പോട്ടാണ്. ഇതിനാണെങ്കിലോ ഒരു സെന്റിന് വെറും 3,25,000 രൂപയാണ് ചോദിക്കണത്. അതും നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും ട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിക്കുക. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് അവിടെ പോയിട്ട് ആ സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളെ റേറ്റ് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിട്ട് നിങ്ങളങ്ങോട്ട് കച്ചവടമായി കളിട്ടാ കച്ചവടമാക്കൂലേ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യുക. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് തപ്പട്ട കൊണ്ടേ വെക്കണട്ടങ്ങള്, അത് നിങ്ങൾ മറക്കരുതേ.